െട്ടാമത് തീർത്ഥാടനത്തിന്റെ വിശദമായ വിവരങ്ങൾക്ക് വിവരങ്ങൾ കൈമാറാനാണ് എത്തിയിരിക്കുക മാർച്ച് മാസം മുപ്പതാം തീയതി മുതൽ ഏപ്രിൽ ആറ് വരെ നടക്കുകയാണ് അതിനെ തുടർന്ന് പ്രസംഗവേഴ് ദുഃഖവേളി അതായത് ഏപ്രിൽ പതിനേഴ് പതിനെട്ട് തീയതികളിലുമായി നടത്തുന്നു ഈ വർഷത്തെ തീർത്ഥാടന സന്ദേശം വിശുദ്ധ സ്നേഹ സ്നേഹ സ്പന്ദനം എന്നതാണ് എല്ലാ വർഷവും ഓരോ വിഷയത്തെ ആസ്പദമാക്കുകയാണ് ഈ തീർത്ഥാടനത്തിന്റെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുക അതിന്റെ ഭാഗമായിട്ട് എത്തിച്ചേർന്ന നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഞാൻ അതിന് മുന്നോടിയായിരിക്കുന്നവരെ പരിചയപ്പെടുത്താം ജനറൽ ജനറലാണ് അതോടൊപ്പം ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഒരു ശുബല തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഡയറക്ടറും കറക്ടറുമായി അദ്ദേഹം പ്രവർത്തിക്കുന്നു ഈ വർഷത്തെ തീർത്ഥാടനത്തിന്റെ ജനറൽ കൺവീനർ അദ്ദേഹമാണ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു ഒപ്പം അടുത്തായിരിക്കുന്ന പ്രധാനപ്പെട്ട ഫാദർ അരുൺ ബി ജിത്ത് അദ്ദേഹം തീർത്ഥാടനത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ കൂടെയാണ് രാഹുൽ തീർത്ഥാടനത്തിന്റെ പബ്ലിസിറ്റി കൺവീനറാണ് ഒപ്പം ഉപദേശിമാരുടെ പ്രതിനിധിയായിട്ട് ആയിരിക്കുന്ന ശ്രീ ലോയിസർ അവരെ സ്വാഗതം ചെയ്യുന്നു അതോടൊപ്പം നിങ്ങളെവരെയും സ്വാഗതം ചെയ്യുന്നു എല്ലാ വർഷവും തീർത്ഥാടനത്തോടനുബന്ധിച്ച് നിങ്ങളെല്ലാവരും നല്ല സഹകരണം നൽകുന്നുണ്ട് നൽകുന്നുണ്ട് വളരെ സന്തോഷം നിങ്ങളുടെ ഈ സാന്നിധ്യം ഞങ്ങൾക്ക് നിങ്ങൾ എല്ലാവരെയും ഈ പ്രസിഡന്റിലേക്ക് ഏറ്റവും കൃത്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു കേരളത്തിന്റെ തെക്കേ അറ്റ ലോക പഴിതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സഖ്യപ്രവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് വിശുദ്ധ കുരിശ് സ്ഥാപനമായിരിക്കുന്നത് ആയിരത്തി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഏഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ബെൽജിയം മിഷണറിയായ കുരിശ് സ്ഥാപിക്കുകയായിരുന്നു അതിന്റെ പ്രത്യേക സാങ്കേതികം എന്ന് പറയുന്നത് രോഗങ്ങളാൽ രോഗം അനുഭവിച്ചിരുന്ന ഒരു പ്രദേശത്തെ സംരക്ഷിക്കുകയും അവിടെ കുറിച്ച് സ്ഥാപിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു അതിന്റെ ഫലമായി കുരിശു കലയും അൻ്റെ പ്രാന്ത പ്രദേശമുള്ള സാംക്രമിക രോഗങ്ങൾക്ക് ശമനം കണ്ടെത്തുവാൻ സാധിച്ചു അന്ന് മുതൽ ആരംഭിച്ച തിരുത്താനും കേരള ഗവൺമെന്റും തമിഴ്നാട് ഗവൺമെന്റും പങ്കിടുന്ന രണ്ട് പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഈ കുറിച്ച് സ്ഥാപിതമായിരിക്കുന്നത് എട്ടാമത്തെ കുറിച്ച് കുരിശ് വരെ കേരളത്തിലും എട്ട് മുതൽ പതിനാല് വരെയുള്ള കുരിശ്ശുകൾ തമിഴ്നാട്ടുമാണ് കേരള ഗവൺമെന്റിന്റെയും തമിഴ്നാട് ഗവൺമെന്റിന്റെയും സംയുക്തമായ ശ്രമകരമായി കാണാം അവിടെ എല്ലാ ക്രമീകരണങ്ങൾ ചെയ്യുക ഈ വർഷത്തെ തീർത്ഥാടനം മാർച്ച് മാസം മുതൽ ഏപ്രിൽ മാസം ആറാം തീയതി വരെ ഒന്നാം ഘട്ടവും ഘട്ടം ഏപ്രിൽ പതിനേഴിന് പ്രസംഗവേട്ടം ദുഃഖ വെള്ളിയാഴ്ച എന്നീ ദിവസങ്ങളുമായിട്ട് നടക്കുകയാണ് തീർത്ഥാടകർ വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും അവർ ചെയ്തിട്ടുണ്ട് തിരുവനന്തപുരം ജില്ലാ കളക്ടറിന്റെ അഭിമുഖത്തിൽ ഉദ്യോഗസ്ഥയും എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ട്രാൻസ്പോർട്ടേഷൻ ഇലക്ട്രിസിറ്റി മറ്റ് ഗതാഗത സൗകര്യങ്ങളും എക്സൈസിന്റെയും പോലീസിന്റെയും ഒക്കെ സംവിധാനങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട് ഈ വർഷത്തിലെ തീർത്ഥാടന സന്ദേശം വിശുദ്ധ കുരിശ് സ്നേഹാണ് എന്ന ലോകത്തിൽ സ്നേഹത്തിന്റെ ഒരു അഭാവമുണ്ട് സ്നേഹം എന്താണ് എന്നുള്ള ഒരു തിരിച്ചവ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് പ്രത്യേകിച്ച് മദ്യവും വരുന്ന പദാർത്ഥങ്ങളും പരസ്പരം ഇല്ലാതെ പോകുന്ന അവസ്ഥയും മാതാപിതാക്കളുടെ മകൾ തിരിച്ചറിയുന്നില്ല ആ മക്കളെ മാതാപിതാക്കൾ മകനെ തിരിച്ചറിയുന്നില്ല മക്കൾ മാതാപിതാക്കൾ തിരിച്ചറിയുന്നില്ല അങ്ങനെ ഒരു സംവിധാനത്തിൽ ഭൂമിയാണ് അപ്പോൾ യഥാർത്ഥ സ്നേഹം എന്താണെന്ന് രൂപത്തിൽ നഷ്ടപ്പെട്ടിരിക്കാൻ ഇവിടെയാണ് തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നു ഒരു നവോത്ഥാന ചിന്ത ഈ ലോകത്തിലേക്ക് നൽകുന്നത് വിശുദ്ധ പുരുഷൻ എന്ന് പറയുന്നത് ഒരു ദൈവമുണ്ടെങ്കിൽ ഒരു ദൈവം സ്നേഹമാകുന്നു ആ സ്നേഹത്തിന്റെ ഹൃദയ സ്പന്ദനമാണ് സകലത്തിലൂടെ വേദനയുടെ യേശുസ്തു ഏറ്റെടുത്തുകൊണ്ട് നാം കാണിച്ചതും അത് പുരുഷ യാഥാർത്ഥ്യമാണ് ആ പുരുഷൻ ഇന്ന ലോകത്തിലേക്ക് എല്ലാ ജനതയും ഒരു ചലഞ്ചായിട്ട് ഒരു വെല്ലുവിളിയായിട്ട് നിൽക്കുകയാണ് ஜீவனில் ஜீதம் அது ஜீவிதம் மாத்தே எல்லாம் எல்லா எந்திரிக்கவோ அது அப்படி கொடுக்க அது எல்லாரும் ஆகிரிக்கிறேன் ഇങ്ങോട്ട് ിൽ അങ്ങോട്ട് വേണ്ടിയാണ് ഈ വർഷത്തെ തീർത്ഥാടന തീർത്ഥാടന കേന്ദ്രം ഒരു നവോത്ഥാന കേന്ദ്രമാണ് അവിടെ നല്ല ചിന്തകൾ നല്ല ആശയങ്ങള് ഈ ലോകത്തെ ഭാഗം വേണ്ടി ആഗ്രഹിക്കുന്നത് ഈ വർഷത്തെ തീർത്ഥാടനത്തിന്റെ അനുസരിച്ച് ഒന്നാമത്തെ ദിവസം വലുതാ ഞായറാഴ്ച മുപ്പതാം തീയതി രണ്ട് മണിക്ക് ഒന്നണിയിൽ നിന്നും പ്രത്യാശയുടെ വഴി എന്നുള്ള ഒരു ഭക്ത കർമ്മം നടക്കുന്നുണ്ട് പ്രത്യേകിച്ച് കഥലിക സഭ ജൂബിലി വർഷം ആഘോഷിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ക്രിസ്തുവിന്റെ ജൂബിലി ആഘോഷിക്കുകയാണ് ലോകത്തിന് സഭ നൽകിയിരിക്കുന്ന പ്രത്യേക സന്ദേശം എന്നത് എല്ലാവരും പ്രത്യാശയുടെ തീർത്ഥാടകരാണ് എന്നുള്ളതാണ് എല്ലാ മനുഷ്യരും തീർത്ഥാടകരാണ് അവിടെ തീർത്ഥാടനത്തിന്റെ അവസാനം സ്നേഹത്തിൽ അവസാനിക്കണം സ്നേഹത്തിൽ തുടങ്ങണം ദൈവം സ്നേഹമാണ് ആ സ്നേഹത്തിൽ നാം എത്തിച്ചേരണം അങ്ങനെയുള്ള പ്രത്യാശമുള്ള മക്കളായിട്ട് ജീവിക്കണം എന്നാണ് സഭാവം ഈ ജൂലി വർഷത്തിൽ രോഗം നൽകുന്നത് പ്രത്യാശ നഷ്ടപ്പെടുമ്പോഴാണ് അക്രമവും ഹനിയെയും കൊള്ളയും മനുഷ്യനെയും ലഹരി പദാർത്ഥ പ്രയോഗമൊക്കെ ഉണ്ടാകുന്നത് അതുകൊണ്ട് ഈ ഒരു ആസ്പദമാക്കിയാണ് പ്രത്യാശയുടെ കുരി വഴി നാം അവരുന്നത് അതിനുശേഷം നാലര മണിക്ക് കൊടിയേറ്റ കർമ്മം ആരംഭിക്കും തുടർന്ന് പ്രതിഹിക്കൽ നിയാധികാര രൂപതാ പറയാനും സാമുറ നേതൃത്വത്തിലായിരിക്കും കൊടിയേരി നടക്കുന്നത് ആറര മണിക്ക് പൊതുസഭാ ആ പൊതുസഭയിൽ നിന്നും ഉദ്ഘാടനം ചെയ്യുന്നത് കേരള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജിആരിക്കും രണ്ടാമത്തെ ദിവസം മുപ്പത്തി ഒന്നാം തീയതിയും അവിടെ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട് അന്ന് പ്രത്യേകിച്ച് കുട്ടികൾക്ക് കുട്ടികളുടെ ഫോർമേഷൻ അവരെ പാലിക്കുന്ന കാര്യങ്ങൾ അതിനെ കുറിച്ചുള്ള ഒന്നാം തീയതി മാസം ഒന്നാം തീയതി അവിടെ നടക്കുന്ന പ്രോഗ്രാമിൽ വൈകുന്നേരം നാല് മണിക്ക് ഒന്നിപ്പിക്കൽ ദേവിലി അവിടെ ഉണ്ടായിരിക്കുന്നതാണ് രൂപത പുതിയ പ്രധാന സഹമത്ര തുടർന്ന് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് കേരള ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജ് അംബുജിയായിരിക്കും ആ ക്ലാസ് ഉടനിക്കുന്നത് പ്രത്യേകിച്ച് ഇന്നത്തെ യുവതലമുറ യുവതലമുറയിലെ കൊച്ചുകുട്ടികൾ എങ്ങനെയോ ഇങ്ങനെ ലഹരിക്ക് അടക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അതോടൊപ്പം അക്രമവാസന കുട്ടികളാണ് കൊണ്ടുവരുന്നത് ആ കുട്ടികൾ വരുന്ന ഈ അക്രമവാസനയുടെ കാരണവും അതിനെ കുറിച്ചൊരു ബോധ്യപ്പെടുത്തുന്ന അങ്ങനെയൊരു സെമിനാറാണ് അവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് രണ്ടാം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാലര മണിക്ക് ദിവസം തുടർന്ന് ദീപ് വലിയ ഉണ്ടായിരിക്കുന്നതാണ് തുടർന്ന് അവിടെ സംഘം വേദിയില് ജോൺ അതിന്റെ ഉദ്ഘാടനം മൂന്നാം തീയതി വ്യാഴാഴ്ചയും നാലര മണിക്കും വൈകുന്നേരം നാലു മണിക്ക് ഉണ്ടായിരിക്കും അതിന് നൽകുന്നത് തക്കര യുവതാമെദ്രൻ മാർ ജോർജ് രാജേന്ദ്രൻ അവരിക്കും അന്നേ ദിനം തന്നെ അവിടെ നടക്കുന്ന സമ്മേളനം മാധ്യമ സമ്മേളനം നടക്കുന്നുണ്ട് ഒരു പക്ഷേ ഇന്ന് മാധ്യമത്തെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ഇങ്ങനെ എടുക്കുന്നു അറിയത്തില്ല ഇന്ന് മാധ്യമത്തിന് വലിയൊരു ധർമ്മമുണ്ട് ആ ധർമ്മം എന്ന് പറയുന്നത് സത്യത്തിൽ ലോകത്ത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് പക്ഷേ ഇന്നലെ ഒരു പോസ്റ്റ് മോഡേൺ സംസ്കാരം അനുസരിച്ച് സത്യം തന്നെ പേടിച്ച് നിൽക്കുകയാണ് യഥാർത്ഥ സത്യം എന്താണെന്ന് നിങ്ങൾ പറയാൻ കാരണം പറ്റാതെ എല്ലാവരും പറയുന്നത് സത്യമാണ് എന്ന ലെവലിലേക്ക് പോവുകയാണ് അതുകൊണ്ട് മാധ്യമധർമ്മങ്ങളിലും ഓരോ പത്രങ്ങളിലും ഓരോ മാധ്യമങ്ങളിലും ശരിയാണ് പോകുന്ന ഒരു കാലഘട്ടമുണ്ട് അവിടെ തീർച്ചയായിട്ടും അത് പുറത്തു വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയമുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് ഈ മാധ്യമ സദസ് അവിടെ സമ്മതിച്ചിരിക്കുന്നത് നാലാമേ വെള്ളിയാഴ്ച ആഘോഷമായി ശ്രദ്ധിപ്പിക്കൽ തിരുവല്ല വൈകുന്നേരം മണിക്ക് ഡോക്ടർ വിൻസെന്റ് മാധോലസ് അദ്ദേഹം നീർ നിൽക്കുന്നതാണ് അന്ന് సాంస్కార్య సరసరికారులను కేరళ మరణ సంక్షానరగపురు మండలి శ్రీమతి చించరాని ఉద్ఘాటన చేయగా 9:00 గంటలకి 10:00 గంటకి రైట్ రన్ విన్సెంట్ స్మాల్ పౌలోస్ మార్తాండ దేవి ఉపదాన ప్రదానం అదైర్న జరుగునారు ఆంధేని నారాయణ అధ్యవలే 9:00 గంటకి పందిఫికల్ దేవి ఉండైకి తిరునందవేరు అది ఉపదాన మద్రన్ അതിരൂപതും അവസാനിക്കുന്നു കൊടിയറക്കൽ ക്രമം നടക്കുന്നതാണ് തുടർന്ന് രണ്ടാം ഘട്ടം വിശുദ്ധ മരത്തിലാണ് അത് ആരംഭിക്കുന്നത് പ്രധാനമായിട്ടും പതിനാഴാം തീയതി വ്യാഴാഴ്ച അന്നത്തെ വ്യാഴാഴ്ച ആ പ്രോഗ്രാംസ് അന്ന് നടക്കും അന്നും പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ചയും മല കയറേണ്ട അവസരം ഉണ്ടാകും എന്നതാണ് പതിനെട്ടാം തീയതി വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും തെക്കൻ കുരിശ് പ്രത്യേകത എന്ന് പറയുന്നതും അവിടെ ജാതി മത വർണ്ണ വർഗ ലിംഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തീർത്ഥാടനത്തിൽ വരാം എന്നതാണ് തീർത്ഥാടനത്തിന്റെ കുരിശ് സ്ഥാപിതമായിരിക്കും തമിഴ്നാട്ടില് മൂവായിരം അടി വരെയാണ് അത് പ്രത്യാശമുള്ളവർക്ക് മാത്രമേ അവിടെ കയറി സാധിക്കുകയുള്ളൂ അത്രത്തോളം വിഷമകരമായിട്ടുള്ള ഒരു യാത്രയാണ് അടിവാരത്തിന് മുകളിലേക്ക് എത്തുക എന്നുള്ളത് ധാരാളം പേര് വരികയാണെങ്കിൽ തന്നെയും അവിടെ മുകളിൽ പോയി എത്തുന്നത് വളരെ ചുരുക്കം ആൾക്കാരാണ് എന്നാൽ അവിടെ പോകുന്നവർ ഒരു വർഷവും വന്നതിനുശേഷം വീട്ടിൽ വീണ്ടും കുടിക്കൊണ്ട് വരികയാണ് കാരണം ആ ദില്ല ദിലിമായ അനുഭവവും ആ സ്നേഹത്തിന്റെയും ചൈതന്യം ഒക്കെ അവരുടെ വിഭവത്തിലേക്ക് ഇത്ര പ്രകൃത്തായ ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന രൂപതയെ സംബന്ധിച്ചിടത്തോളവും കേരളത്തിലെ രൂപതയെ സംബന്ധിച്ചിടത്തോളവും മറ്റെല്ലാ വിശ്വാസങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന കേന്ദ്രമായി ഒരു പ്രതിയാശയുടെ കേ ഈ പ്രതിയാശയുടെ കേമായി നിൽക്കുന്ന വിശുമല തീർത്ഥാടനത്തിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ് തീർച്ചയായിട്ടും ഒരു പുതിയ ഒരു അനുഭവം പുതിയൊരു ചൈതന്യം നമ്മുടെ കേരള സഭയ്ക്ക് ലോകത്തിനും ആദ്യ ധന കേന്ദ്രത്തിലൂടെ എന്ന് എന്ന ഒരു പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യും ഇവിടെ ഇരിക്കുന്ന എല്ലാ മാധ്യമർക്കും ഒറ്റ ആൾക്കാരും